പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷത്തിലേക്ക് നാടിനെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എനർജി മാനേജ്മെന്റ് സെന്റർ നേതൃത്വത്തിൽ കുളിർമ ബോധവൽക്കരണ പരിപാടി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് EMS ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Prameela ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പരിസ്ഥിതി മലിനീകരണം കുറച്ചുകൊണ്ടുവന്ന് പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷത്തിലേക്ക് നാടിനെ തിരിച്ചെത്തിക്കുവാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുളിർമ EMC Kerala, Kanfed social forum എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ബോധവൽക്കരണം സംസ്ഥാനത്തെ വിവിധ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് നടന്നുവരുന്നത്. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തല പരിപാടി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Prameela ഉദ്ഘാടനം ചെയ്തു.
ഈ വെള്ളം ശേഖരിക്കുന്ന തരത്തിലേക്ക് മഴക്കുഴി പോലെ കാണുന്നതാണ് നമ്മുടെ ചെറിയ ചെറിയ തോടുകൾ. ആ തോടുകളൊക്കെ പോയി മണ്ണിട്ട് നികത്തി അതിൽ തൈകൾ വെക്കാൻ തുടങ്ങി, തെങ്ങ് വെക്കാൻ തുടങ്ങി, മറ്റുള്ള ഇതൊക്കെ മാറി മാറി കെട്ടിടങ്ങൾ കെട്ടാൻ തുടങ്ങി. ഈ മഴക്കുഴിയൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല, മരങ്ങളില്ല. നമ്മളിപ്പോൾ പല ആവശ്യത്തിനും മരങ്ങൾ മുറിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ ജൂൺ 5-ന് മരം നടുമായിരിക്കും. അടുത്ത ജൂൺ 5-ആകുമ്പോഴത്തേക്ക് ആ മരം ഉണ്ടോ എന്ന് വെച്ചാൽ ആ മരം എവിടെയും കാണാനുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തിരക്കിനിടയിലാണ്.
കാൻഫെഡ് സോഷ്യൽ ഫോറം ചെയർമാൻ കൂക്കാനം റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PV Raghavan, P Padmini, Rajan Kodakkad, N Sukumaran എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.